അപ്പോൾ hello friends, welcome mallu PC gamer. നമ്മളുടെ BeamNG ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ നമ്മൾ BeamLR career മോഡിലാണ്. അപ്പോൾ ഇത് വീണ്ടും ഒരു കരിയർ റീസ്റ്റാർട്ടാണ്. ഞാനിതുവരെ കരിയറിൽ അധികം പ്രോഗ്രസ് ചെയ്തിട്ടില്ല, കാരണം നമുക്ക് ഈ ഒരു ഗെയിം മാത്രമല്ലല്ലോ കളിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് വന്നു, കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ പോളിഷ്ഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ BeamNGയുടെ ഒറിജിനൽ Career Mod കൂടുതൽ മാപ്പുകളിലേക്ക് വ്യാപിക്കുമ്പം ഞാൻ മിക്കവാറും അതിലേക്ക് സ്വിച്ച് ചെയ്യും. നമുക്ക് കൂടുതൽ, എനിക്ക് തോന്നുന്നു കൂടുതൽ ഫൺ നമുക്ക് ട്രക്കൊക്കെ ഓടിക്കാൻ പറ്റുന്ന ഇതിനകത്താണ്. ഇതിനകത്തപ്പോൾ നമുക്ക് ട്രക്കൊന്നും ഓടിക്കാൻ പറ്റില്ല BeamLR career മോഡിൽ. അപ്പോൾ നമുക്ക് ഒരു delivery ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ആദ്യത്തെ കാറാണിത്. പുതിയ വണ്ടികളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ ഈ കാർ നമുക്ക് ഒരു ഡെലിവറിക്ക് ശേഷം നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് കാറും കൂടെ വാങ്ങാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു പാർട്ട് ഷോപ്പിൻ്റെ അടുത്ത് പോയാലും നമുക്ക് വർക്ക് കിട്ടും. അപ്പം നമുക്ക് പാർട്ട് ഷോപ്പിൻ്റെ അടുത്തോട്ട് പോകാം. ഇൻറ്റീരിയർ ക്യാമറയാണ് ഞാൻ BeamLRൽ സാധാരണ യൂസ് ചെയ്യുന്നത്. രസമുണ്ട്. ഈ കാറിൻ്റെ ഒരു പ്രത്യേകത, മിറാമാർ നമുക്ക് indian സ്റ്റൈലിലാണ്, റൈറ്റ് സൈഡിലാണ് സ്റ്റിയറിംഗ് വീല്. എനിക്കെന്തോ ഒരു ചാഞ്ചാട്ടം, സിറ്റിങ് അത്ര കറക്റ്റ് അല്ലാത്ത തോന്നുന്നല്ലേ. ഇപ്പം വലിയ കുഴപ്പമില്ല. എന്തോ ഒരു മോഡ്, ബ്രോക്കൺ മോഡുണ്ടെന്ന് തോന്നുന്നു റോമറിൽ. നമുക്ക് നോക്കണം, അതുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാം. ഓക്കെ, നമ്മൾ ആ ഒരു ജോബ് എടുക്കാനായിട്ട് പോവാണ്. നമ്മുടെ ഇപ്പോൾ $2,155. നമുക്ക് എന്തായാലും ഒരു ബാക്കപ്പ് കാറും കൂടെ വേണം, കാരണം ഇടയ്ക്ക് എന്തെങ്കിലും ക്രാഷോ വല്ലതും വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് വേറെ വണ്ടി കാണത്തില്ല നമുക്ക് ഓടിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഒരു ബാക്കപ്പ് കാറും കൂടെ നമുക്ക് വേണം. ഇതിനു മുമ്പ് ഒരു Career Mod ഇറങ്ങിയിട്ട് ബാക്കപ്പ് ഇല്ലാത്തതുകൊണ്ട് അത് വണ്ടി ഇടിച്ചിട്ടേ റിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഇതിനകത്ത് വണ്ടി ഡാമേജ് വന്നാൽ ഡാമേജാണ്, നമുക്ക് റീസെറ്റ് ചെയ്യാനൊന്നും പറ്റില്ല.
പിന്നെ ബ്രോക്കൺ മോഡ്സ് ഉണ്ടല്ലോ. മിഡ് സൈസ് എന്താ തോന്നുന്നു, റോമറിൻ്റെ അകത്താണ് ഒരു പ്രശ്നം. ഇവിടാന്ന് തോന്നുന്നല്ലേ പാർട്ട് ഷോപ്പ് ഇവിടെയാണ്, ഇവിടെ അല്ലേ? ഇവിടെ അല്ല. ഫ്യൂവലും കുറവാണ് കേട്ടോ വണ്ടിയിൽ. നല്ല ദൂരം ഉണ്ടല്ലോ പാർട്ട് ഷോപ്പ്. വണ്ടികളൊന്നും കാണുന്നില്ല വേറെ. മിററൊന്ന് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് FPS നല്ല ഇഷ്യൂ ഉണ്ട്. മിറർ ഓഫ് ചെയ്യട്ടെ. ഓക്കെ, നമുക്ക് ജോബ് എടുക്കാം. നമ്മുടെ ട്രെയിലറിന് ഉള്ള ഗൂസിനൊക്കെ ഒന്നുമില്ല. സ്മോൾ ഐറ്റം delivery എടുക്കാം. $740 ഉള്ളതാട്ടെ, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് പോവാം. ഇതിനകത്ത് നമുക്ക് ഈ ആക്സലറേഷൻ എന്ന് പറഞ്ഞൊരു സംഭവം കാണുന്നുണ്ട്. അതിനകത്ത് 15 G force ആണ് കേട്ടോ. 15G മേളിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ delivery ഫെയിൽ ആവും. 15G എന്ന് പറയുന്നത് crash വന്നാലേ നമുക്ക് 15G ഒക്കെ വരത്തുള്ളൂ. അതായത് ഭയങ്കര ഹെവി ബ്രേക്കിംഗ് നമ്മൾ ചെയ്യണം. അങ്ങനെ വന്നാൽ ചിലപ്പം ചെറിയ ബ്രേക്കിങ്ങിനൊന്നും വിഷയമില്ല. ഉണ്ടല്ലോ, 1.23 വരത്തുള്ളൂ ചെറിയ ബ്രേക്കിംഗ്. ഇവിടെ വിവേസ് കുറേ മോഡുണ്ടല്ലോ ബ്രോക്കൺ. നമുക്ക് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, അവിടെ വരെ പോകണം, മലയുടെ മേളിലാണ്. അതുപോലെ ഈ റോഡ് മാർക്കേഴ്സ് എനിക്കിപ്പോൾ ഇഷ്ടമായില്ല. ഒരു ഭയങ്കര ബ്ലൂ കളറോ ചെറിയൊരു ലൈറ്റ് വൈറ്റ് കളറോ ഒക്കെ ആയിരുന്നു നൈസ്.
വണ്ടി വലിമടുപ്പുള്ളൊരു വണ്ടിയത്. ഓ, സൈഡിൽ താ തെട്ടാൽ ഇടിച്ചിരുന്നെങ്കിൽ ഇപ്പം പണി കിട്ടിയതാണ്. BeamNG നമ്മൾ റിയൽ ലൈഫ് പോലെ തന്നെ വണ്ടി ശ്രദ്ധിക്കണം. അറിയാമല്ലോ, നിങ്ങൾ crash വീഡിയോസൊക്കെ നമ്മുടെ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ അല്ല, അല്ലാതെ തന്നെ ഇഷ്ടം പോലെ യൂട്യൂബിലുണ്ട്. നമ്മൾ crash ചെയ്യുന്നത് കുറവാണ്, കൂടുതലും റിയലിസ്റ്റിക് ഡ്രൈവിങ്ങും. ഓ, പിന്നെ മേളോട്ടൊക്കെ വണ്ടി കയറുമല്ലോ അല്ലേ? നമ്മുടെ പഴയ പ്രീമിയർ പത്മിനി പോലത്തെ ഒരു വണ്ടിയല്ലേ. എഞ്ചിൻ ഭയങ്കരമായിട്ട് ഇതാകുന്നുണ്ട് കേട്ടോ. എത്തി എത്തി. Mission completed. ഇപ്പോൾ 2800 രൂപ എന്തോ നമ്മുടെ കയ്യിലെത്തി. 2895. ഇനി നമുക്കൊരു പഴയ വണ്ടി എടുക്കാനായിട്ട് നമുക്ക് പോവാം. Set destination, find nearest used car shop. Okay, നമുക്കിനി അങ്ങോട്ട് പോകാം. നല്ലൊരു വണ്ടി, ഒരു പിക്കപ്പ് പോലത്തെ ഒരെണ്ണം കിട്ടിയാൽ മതിയായിരുന്നു നമുക്ക്. ലോഹിച്ചൊക്കെ പിടിപ്പിച്ചിട്ട് സെറ്റാക്കാൻ വേണ്ടി. അത് ഈ വണ്ടി നമുക്ക് സെക്കൻഡായിട്ട് യൂസ് ചെയ്യും. ഒറിജിനൽ കരിയർ മോഡിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് delivery മിഷൻസ് അല്ലാതെ മിഷൻസ് ഉണ്ട്. ഇതിനകത്ത് റേസിംഗ് ഉണ്ട്, റേസിങ് ഡെലിവറിയാണ്. എല്ലാത്തിനകത്ത് ഏകദേശം സെയിം ആണ്. പക്ഷേ കാറിലൊക്കെ delivery ഊബർ ആണെങ്കിൽ ഓക്കെ, ഊബർ പോലത്തെ delivery സർവീസുകളാണ് നമ്മൾ ചെയ്യുന്നത്. 1 കിലോമീറ്റർ താഴെ കേട്ടോ, 500 മീറ്ററോടെ ഉള്ളൂ അവിടെ വരെ എത്താൻ. 66.63 കിലോമീറ്റർ, 500 മീറ്റർ ഏകദേശം.
ഓക്കെ, നമ്മൾ യൂസ്ഡ് കാറിൻ്റെ സ്ഥലത്തെത്തി. ഓഫ് ചെയ്യാൻ വണ്ടി ഒന്ന് ചെക്ക് ചെയ്യാം. കാർ ഷോപ്പിലാണ് നമ്മൾ. നോക്കാം, ബൈ ഓപ്ഷൻ കൊടുത്ത് നോക്കാം. ഓക്കെ കേസ്, അങ്ങനെ നമ്മൾ ആദ്യത്തെ സ്ലോട്ടിൽ വണ്ടിയില്ല, സെക്കൻഡ് സ്ലോട്ടിൽ ഇവനുണ്ട്. ഇവനെ മടുപ്പാ, ശരിയാകത്തില്ല, നമുക്ക് കാശ് വെറുതെ അലമ്പാ. വാനുണ്ട് കേട്ടോ, നോക്കട്ടെ. വാൻ 2000 താഴെയാണ് നമുക്ക് എടുക്കാം. അപ്പോൾ പോലീസുകാരുടെ വണ്ടി ഇതിനുണ്ടല്ലോ $4000, നമ്മുടെ കയ്യിലില്ല 4000. ഇതെത്രയാണ്? 944. അത് മതി മോനെ, നമുക്ക് പണി തുടങ്ങാം സാധനം. അപ്പുറത്തും കൂടെ ചുമ്മാ നോക്കാം, അവിടെ ഇല്ല. ഇവിടെ അത് നൈസാണ്, റേസിന് കൊണ്ടുപോകാൻ നൈസാണ്. $6000 നമ്മുടെ ഇല്ല. 572. ഇതും കൊള്ളാം, രണ്ട് വണ്ടി എടുത്ത് ഇട്ടാലോ. ഇവനെ റേസിനൊക്കെ വേണേൽ കൊണ്ടുപോകാം. ഒറ്റ വണ്ടി ഇത് വേണം എനിക്ക്. അയ്യോ, വാൻ പോകല്ലേ, വാനും കൂടെ വേണം. വാൻ കിടപ്പുണ്ട്. ചില സമയത്ത് നമ്മൾ പിന്നെയും വാങ്ങാൻ ചെല്ലുമ്പോഴത്തേക്കിനും കാണത്തില്ല വണ്ടി. ഓക്കെ, വാനുണ്ട്. Purchase. Yes, nice. Okay guys, അങ്ങനെ നമ്മൾ 3 വണ്ടി വാങ്ങി. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോകാം. ഓണായില്ലേ? ഓക്കെ, എത്തി. ഓടുന്ന കണ്ടീഷനാണോ നമുക്ക് നോക്കണ്ട വണ്ടി. മറ്റേ റേസ് വണ്ടി അവിടെ കിടക്കട്ടെ, ഇത് നമ്മുടെ കോമൺ വണ്ടി. നമ്മുടെ വാൻ ഓടുമെന്ന് ആദ്യം നോക്കാം. ചേഞ്ച് കാർ കൊടുക്കാം.
Series. Okay, അപ്പം നമ്മുടെ വാനകത്ത് ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എന്തിനാണോ എന്നൊരു പിടുത്തമില്ല, ഇതിൻ്റെ ആവശ്യമില്ല. നമുക്ക് സാധനം കയറ്റണമെങ്കിൽ അത് വെച്ചാൽ ഓ vehicle leaks oil use lower mileage engine and oil pan to fix it. ഇതിങ്ങനെ കുറച്ച് അത് പ്രശ്നമില്ല, വണ്ടി ഓടും. നമുക്ക് നെക്സ്റ്റ് ഡേയിൽ ഫിക്സ് ചെയ്യാം. അപ്പോൾ ചെറിയ ഫ്യൂവൽ ഇച്ചിരി കുറവാണ്. അപ്പോൾ നമുക്ക് ഫ്യൂവൽ അടിക്കണം ആദ്യം പോയിട്ട്. നിയറസ്റ്റ് ഗ്യാസ് സ്റ്റേഷൻ ഓണാവുമെന്ന് അറിയത്തില്ല, നോക്കാം. ചുമ്മാ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി. ഇത് കറക്റ്റ് സ്റ്റിയറിംഗ് സെറ്റപ്പാണ്. നമ്മൾ അമേരിക്കയിലാണല്ലോ വണ്ടി ഓടിക്കുന്നത്, അമേരിക്കയിലെ സ്റ്റിയറിംഗ് വേണം. ഇതെന്തോ റേസിന് കൊണ്ടുപോയിരുന്നതെന്ന് തോന്നുന്നില്ല, crash ഇതൊക്കെ വെച്ചത്. ഇത് ഈ എടുക്കുന്ന സെക്കൻഡ് ഹാൻഡ് വണ്ടിക്കല്ല ഈ ഒരു ഫ്യൂവൽ ഇഷ്യൂ ഉണ്ട് കേട്ടോ. ഇപ്പം പുതിയ എന്തോ അപ്ഡേറ്റ് ആണ്. കുഴപ്പമില്ല വാന്. എന്താണ് വേറെ വണ്ടികളൊന്നും ഇല്ലാത്തത്? ഇവിടെ തന്നെയാണ്. ഓ അവിടെയല്ല ഫ്യൂൽ സ്റ്റേഷൻ. ഓക്കെ, പൊടിക്കേ ഉള്ളൂ ഫ്യൂല്. പിടിച്ചിടത്തൊക്കെ നിൽക്കുന്നില്ല കേട്ടോ വണ്ടി. ഇച്ചിരി മടുപ്പ് വണ്ടിയാണ്, നോക്കാം നമുക്ക്. ഏകദേശം 3 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയത്. ഒരു മിഡ് ഗ്രേഡ് അടിക്കാം അല്ലേ, അതായിരിക്കും നല്ലത്.
$10 അടിക്കാം. ഓക്കെ, അയ്യോ ഒന്നും ആയിട്ടില്ല കേട്ടോ. $10 ഫ്യൂൽ അടിച്ചിട്ട് ഒന്നും ആയിട്ടില്ല. ഓക്കെ, തൽക്കാലം ഇത്ര മതി. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി നൈസാണ്. നമ്മുടെ മറ്റേ കാറും കൂടെ നമുക്ക് ഓടിച്ച് നോക്കാനുള്ളത്. അപ്പോൾ എനിവേസ് ഗൈസ്, വീഡിയോ കണ്ട ആൾക്കാർക്ക് നന്ദി, സബ്സ്ക്രൈബ് ആൾക്കാർക്ക് നന്ദി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അതുവരെ bye bye, take care, have a good day എല്ലാവർക്കും.